എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസ് സീസണിൻ്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് ക്യാപ്റ്റൻഷിപ്പിൻ്റെ ബാൻഡ് നമ്മളെ ജിന്റോ അണ്ണൻ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. സോ അദ്ദേഹം ആ ഒരു ബാൻഡ് ഏറ്റുവാങ്ങുന്നത് ജാസ്മിൻ്റെ കയ്യിൽ നിന്നാണ്. അത് ബിഗ് ബോസിൻ്റെ ഇൻസ്ട്രക്ഷൻ ആയിരുന്നു. അതായത് പ്രീവിയസ് ആഴ്ചത്തെ ക്യാപ്റ്റൻ തന്നെ ആ ഒരു ബാൻഡ് ജിന്റോയ്ക്ക് അണിയിച്ച് കൊടുക്കണമെന്ന്. എന്തായാലും തുടക്കം തന്നെ ജിന്റോ നമ്മൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് എനിക്ക് ഈ ഒരാഴ്ചയിൽ ക്യാപ്റ്റനായി തുടരുന്നതിനെക്കാട്ടും കൂടുതൽ എനിക്ക് അടുത്ത ആഴ്ചയും എൻ്റെ നല്ല പ്രവൃത്തിയിലൂടെ നിങ്ങൾ എന്നെ വീണ്ടും ഒരു ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഹൈലൈറ്റായി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരിക്കലും എൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ഞാൻ മാത്രം ഡിസൈഡ് ചെയ്യുന്നതാവില്ല. തീർച്ചയായും പവർ ടീമുമായി ഒരുമിച്ച് ആലോചിച്ചുള്ള തീരുമാനങ്ങളായിരിക്കും ഞാൻ ക്യാപ്റ്റനായി ഈ ഒരു ഹൗസിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതാകും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. എന്തായാലും ക്യാപ്റ്റൻഷിപ്പ് എന്ന് പറയുന്ന സംഭവം അത്ര എളുപ്പമല്ല. അതും ജിന്റോ ഗെയിമൊക്കെ അടിപൊളിയായി കളിക്കുമെങ്കിലും ചില സംസാരിച്ച് ക്ലിയർ ആക്കാൻ ചെറിയൊരു അദ്ദേഹത്തിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അത് നമ്മൾ ആ ടീമുകൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഗെയിമൊക്കെ അടിപൊളിയായി കളിക്കുന്ന ഒരു വ്യക്തിയാണ്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും ജാൻമണി ഇപ്പോൾ ചെറിയൊരു പ്രശ്നമായിട്ട് ജിന്റോ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതായത് ജിന്റോ ചേട്ടൻ ജാൻമണി പറഞ്ഞ കാര്യം എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജിന്റോ ചേട്ടനായിട്ട് ഭയങ്കര അടിപിടിയിലാണ് ഇപ്പോൾ ജാൻമണി. സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച എങ്ങനെ പോകുമെന്ന് അറിയില്ല, എങ്ങനെയായിരിക്കും ജിന്റോ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം ജിന്റോയുടെ ക്യാപ്റ്റൻഷിപ്പ് എങ്ങനെയുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ലൊരു കോണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് നമുക്കറിയാം. സോ എത്തരത്തിലുള്ളൊരു ക്യാപ്റ്റൻ ആയിരിക്കും എന്ന് അദ്ദേഹം പ്രൂവ് ചെയ്യാന്നതിൻ്റെ ഒരു വീക്കായിരിക്കും എന്ന്. അതിന് അദ്ദേഹം ആഗ്രഹിച്ച പോലെ അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മത്സരാർത്ഥികൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻഷിപ്പ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അടുത്ത ആഴ്ചയിലേക്കും ഒരു നോമിനേഷൻ, ക്യാപ്റ്റൻ നോമിനേഷൻ അദ്ദേഹത്തിൻ്റെ പേര് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, അവിടെ ഇരിക്കുന്ന മത്സരാർത്ഥികളുടെ കയ്യിലാണ്. എങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ് ആണ്, എന്താവും എന്തെങ്ങനെയാവും എന്നൊന്നും നമുക്കറിയില്ല. മുൻ പ്രവചനങ്ങളൊന്നും നമുക്ക് നൽകാൻ സാധിക്കില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻഷിപ്പ് പോകാൻ പോകുന്നതെന്ന്. Thank you.